കുഴപ്പമില്ല കേട്ടോ, നല്ലൊരു ഏഹ്, സ്ത്രീ പ്രാധാന്യമുള്ളൊരു സിനിമ. കുറേ നാളായിട്ട് പുരുഷ മേധാവിത്വം തന്നെയായിരുന്നു. ഇപ്പം അതൊരു ഫുൾ ഫീമെയിൽ ബേസ്ഡ് പടമാണ്. കുഴപ്പമില്ല. ഇതിൻ്റെ പേര് തന്നെ അതിനർത്ഥമാക്കുന്നതാണ്. ഒരു വലിയ സ്ത്രീ ഒരു ഒരു ബ്രാൻഡ് ഇറക്കി ഭയങ്കര ഫേമസ് ആയ ഒരു ബ്രാൻഡിൻ്റെ ഒരു പേരാണിത്. അത് അതാണ് കഥയുടെ, സിനിമയുടെ കഥയുടെ ബേസ് തന്നെ. ഓക്കെ, ഫാമിലി ബേസ്ഡ് കഥയാണ്. അത് എന്നിട്ട് അവസാനം വരെ നമുക്ക് ചിരിക്കാം. എന്നിട്ട് ആദ്യം ഒരു ശകലം ലാഗ് തോന്നുമെങ്കിൽ അവസാനം ആയപ്പോഴത്തേക്കും ന- പടം നല്ല ട്യൂണായിട്ടുണ്ട്. കുഴപ്പമില്ല, നല്ല പടം.
Mandhakini പടം അത് നല്ലൊരു കോമഡി പടം, അങ്ങനെ വേണം പടത്തിനെ പറയാം. അതായത് ഒട്ടും ലാഗടിക്കാണ്ട് നമുക്കിരുന്ന് കാണാവുന്ന ഒരു പടമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ അനാർക്കലി അതേപോലെ തന്നെ അൽത്താഫ് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരു വെർത്തായിട്ട് എനിക്ക് തോന്നി. ഫുൾ കോമഡി പടം.
ഓക്കെ ഓക്കെ കോമഡി ആയിരുന്നു. വലിയ ഉം, ആ, കണ്ടിരിക്കാം, അത്രേ ഉള്ളൂ. ഒരു തിയേറ്റർ വാച്ച് എന്നൊന്നും പറയാൻ പറ്റില്ല. ഒ ടി ടി കണ്ടാലും കുഴപ്പമില്ല, കുഴപ്പമില്ല. അഭിനയം നന്നായിരുന്നു എല്ലാവരുടെയും. ആ, എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ബട്ട് മൂവി കുഴപ്പമില്ല, ഓക്കെ, വൺ ടൈം വാച്ചബിൾ.
എനിക്കിഷ്ടമായി.
കോമഡിയാണോ?
കോമഡിയാണ്, കോമഡിയാണ്. അൽത്താഫ് അനാർക്കലിയുടെ ഒരു കോംബോ ആണെങ്കിലും നന്നായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു ഒരു കല്യാണ ദിവസം അടിച്ചു പൊളിക്കുക എന്നുള്ളതാണ് ആ ഒരു മൂവിയിലുള്ളത്. സൂപ്പറായിട്ട് അവരുടെ ഒരു കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. അതിനകത്തുള്ള ഫ്രെയിംസ് ആണെങ്കിലും നന്നായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ചിരിക്കാം, മനസ്സറിഞ്ഞ് ഇരിക്കാം രണ്ട് മണിക്കൂർ.
പെർഫോമൻസ് ഏറ്റവും ബെറ്റർ ആയിട്ട്
പെർഫോമൻസ് രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്ക്, രണ്ടെന്നല്ല, ഈച്ച് ആൻഡ് എവറി ക്രൂ ഇതിനകത്ത് കട്ടയ്ക്ക് നിൽക്കുവാണ്. അതിനകത്ത് അമ്മ ക്യാരക്ടർ ആണെങ്കിലും സിസ്റ്റർ ആയത് അശ്വതി ചേച്ചി ആണെങ്കിലും എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആ, ഒന്നും പറയാനില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഫാമിലി ഓഡിയൻസിനൊക്കെ ഇഷ്ടപ്പെടുക.
ഓഫ് കോഴ്സ്, തീർച്ചയായും ഫാമിലി ഓഡിയൻസ് കുട്ടികളൊക്കെ ആയിട്ട് വന്നിരുന്ന് കാണാൻ പറ്റുന്ന ഒരു മൂവിയാണ്. ചിരിക്കാം, രണ്ട് മണിക്കൂർ ചിരിക്കാം.
പടം അടിപൊളി, കുറേ ചിരിക്കാനുണ്ട്, എന്റർടൈൻമെന്റ് ആണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. ബാക്കി അനാർക്കലി വരുന്നുണ്ടോ അവിടെ? ഏ? അനാർക്കലി അൽത്താഫ് പൊളിച്ചു എല്ലാവരും. വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സെൻട്രിക് മൂവി അല്ല, പക്ഷെ എല്ലാവരും കോമഡി ഒക്കെ നന്നായിട്ട് വർക്ക്ഔട്ട് ആയിട്ടുണ്ട്.